പ്രധാനപ്പെട്ട ചോദ്യം മിക്കവാറും എല്ലാ പ്രേക്ഷകരിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ എനിക്ക് മെസ്സേജിലൂടെ വരുന്നത്, ഹോ എന്തോരം യാത്രയാണ് മക്കൾ രണ്ടുപേരും ചെയ്യുന്നത്, ചേച്ചി എന്താ കൂടെ പോകാത്തതെന്ന്. ഞാൻ ഒരു മെസ്സേജ് എനിക്ക് കണ്ടു, അതിനകത്ത് എഴുതിയിട്ടിരിക്കുന്നു, പൂർണിമ എപ്പോഴും സ്വന്തം അമ്മയുടെ കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, ഇതെന്താ വലിയ ചേച്ചിയെ കൂട്ടാത്തത്, വലിയ ചേച്ചി പോകാത്തത്? അപ്പം ഞാൻ
mallika sukumaran. അപ്പൊ ഇവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ മെയിൻ ആയിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന ഓരോ കാര്യങ്ങൾ. ഇപ്പൊ പലരും പറയും, ഇവരെ പലരും ട്രോളുന്ന കണ്ടിട്ടുണ്ട്, തള്ളലാണ്, ഭയങ്കര തള്ളലാണ്. അപ്പൊ ഇവര് വായ തോന്നിയതൊക്കെ വിളിച്ച് പറയും. എനിക്ക് ആ വായ തോന്നിയതൊക്കെ അവർ വിളിച്ച് പറയുന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവര് ഇഷ്ടം. കാര്യം അവർക്ക് മനസ്സിൽ തോന്നുന്നത് അവരപ്പം അങ്ങോട്ട് പറയും. അങ്ങനെ ബാക്കിയുള്ളവരെ എന്ത് വിചാരിക്കും ആ ഒരു സെറ്റപ്പ് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ പുള്ളിക്കാരിക്ക് തോന്നിയത് പുള്ളിക്കാരി അങ്ങോട്ട് പറയും. അത് ഭയങ്കര വിവാദങ്ങളൊക്കെ ആവാറുണ്ട് പലപ്പോഴും. പക്ഷെ എന്നാലും എനിക്ക് അവര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇവരെ പറ്റി കൂടുതൽ ഇവർക്ക് വരുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെ പൃഥ്വിരാജിനെ പറ്റി, പിന്നെ ഒന്ന് തന്നെ ഇന്ദ്രജിത്തിനെ പറ്റി, പിന്നെ ഇവരുടെ ഭാര്യമാരെ പറ്റി, അതായത് ഇവരുടെ മരുമക്കളെ പറ്റിയിട്ടൊക്കെയാണ് ഇവരെ പറ്റി കൂടുതലും ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇവരുടെ കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായി. അപ്പൊ ആ ഒരു ഇന്റർവ്യൂവിനകത്ത് ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇവരുടെ മരുമക്കളെ പറ്റിയും അതേപോലെയുള്ള ഇവർക്ക് വരുന്ന ചോദ്യങ്ങളെയൊക്കെ പറ്റിയൊക്കെ. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടുപോകാം, എന്നിട്ട് ബാക്കി പറയാം.
പ്പെട്ട ചോദ്യം മിക്കവാറും എല്ലാ പ്രേക്ഷകരിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ എനിക്ക് മെസ്സേജിലൂടെ വരുന്നത്, ഹോ എന്തോരം യാത്രയാണ് മക്കൾ രണ്ടുപേരും ചെയ്യുന്നത്, ചേച്ചി എന്താ കൂടെ പോകാത്തതെന്ന്. ഞാൻ ഒരു മെസ്സേജ് എനിക്ക് കണ്ടു, അതിനകത്ത് എഴുതിയിരിക്കുന്നു, പൂർണിമ എപ്പോഴും സ്വന്തം അമ്മയുടെ കൂടെ ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ, ഇതെന്താ വലിയ ചേച്ചിയെ കൂട്ടാത്തത്, വലിയ ചേച്ചി പോകാത്തത്?
അത് ശരി, പൂർണിമ ഇപ്പൊ പൂർണിമയുടെ അമ്മയുടെ കൂടെ പോകണ്ടെങ്കിൽ അതിന് mallika sukumaran കൊണ്ടുപോകണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം ഈ നാട്ടുകാർക്കെന്ന് എനിക്ക് മനസ്സിലാവുള്ള കാര്യം. അവരവരുടെ ഇഷ്ടമാണ്, അവരവരെ എവിടെ പോകണം, എങ്ങനെ പോകണം, ആരുടെ കൂടെ പോകണം, ആരെയൊക്കെ വിളിക്കണമെന്നുള്ളത്. ഇപ്പൊ പൂർണിമ ഇവരുടെ മരുമോളാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അമ്മേനോട് തോന്നുന്ന ഒരു സ്നേഹം ഒരിക്കലും നമുക്ക് അമ്മായിയമ്മേനോട് തോന്നൂല. അതെന്ന് പറഞ്ഞ് ഇപ്പൊ എല്ലാരും പറയും അമ്മായിയമ്മേനെ സ്വന്തം അമ്മയായിട്ട് കാണണം. അതെങ്ങനെ സ്വന്തം അമ്മയായിട്ട് കാണാൻ പറ്റി? നമ്മൾ ജനിച്ചപ്പോൾ മുതൽ നമ്മൾ കണ്ടിട്ടിരിക്കുന്ന ആളാണ് നമ്മുടെ അമ്മ. അതേപോലെ അല്ല ഇപ്പൊ നമ്മൾ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞിട്ട് അവിടെ കാണുന്ന ഒരാളെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും അമ്മായിയമ്മയാണ്. അമ്മായിയമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ് അവിടെ എന്തായാലും വന്നെന്ന് വരാം. അതേപോലെ തന്നെ ഇപ്പൊ നമുക്ക് അവരോട് തോന്നുന്ന ഒരു സാധനമായിരിക്കൂല നമുക്ക് നമ്മുടെ അമ്മേനോട് തോന്നുന്നത്. അതൊരു റിയാലിറ്റിയാണ്. അത് പലരും മനസ്സിലാക്കാണ്ട്, ഓ അവളെന്താണ് അങ്ങനെ, അവള് അമ്മായിയമ്മേനെ കൂട്ടാണ്ടാണ് അവൾ ടൂറ് പോകുന്നത്, അവള് അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്ത് കാര്യമാണ് ഇതിനൊക്കെ ഉള്ളത്. ഇനി ഇവര് പറയുന്ന മറുപടി ഒന്ന് കേൾക്കാം.
ഇതിനു മുൻപ് ഇതിൻ്റെ ഉത്തരം ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞു. പൂർണിമ മാത്രമല്ല, സുപ്രിയയും സുപ്രിയയുടെ അമ്മയുടെ കൂടെ കാരണം അതിനകത്ത് കാരണമുണ്ട്. കാരണം ഒരു സ്വന്തം അമ്മ വേറെ, ഭർത്താവിൻ്റെ അമ്മ വേറെ, രണ്ടും രണ്ട് ത്രാസിലാണ് നമ്മുടെ സമൂഹം. ഇപ്പോഴല്ല, പണ്ട് മുതലേ. ഇപ്പോൾ ഒരുപക്ഷെ എനിക്ക് എൻ്റെ അമ്മയോട് സ്വാതന്ത്ര്യമായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ സുഖേട്ടൻ്റെ അമ്മയോട് പറയാനൊക്കെ അയ്യോ അമ്മ വല്ലതും വിചാരിക്കുമോ എന്തോ എന്നൊരു തോന്നൽ വരുമല്ലോ സ്വാഭാവികമായിട്ട്. നമ്മൾ ചെന്ന് കയറുന്ന വീടല്ലേ, അതിൻ്റേതായ ഒരു സ്വാതന്ത്ര്യക്കുറവ്. അവരാരും ഒരു സ്വാതന്ത്ര്യം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടല്ല, നമുക്ക് സ്വയം തോന്നുന്നത്. ഇവിടെ കുറച്ചും കൂടെ ശ്രദ്ധിച്ച് സംസാരിക്കണം, ഇവിടെ അമ്മ ഇരിക്കുമ്പോൾ കുറേ കൂടെ ശ്രദ്ധിച്ച് പെരുമാറണം എന്ന് വരും. അത് സ്വന്തം അമ്മയോട് ഒരു കാര്യം അമ്മമാരോടും പറയാനുണ്ട്. അത് അവരാണ് തിരുത്തേണ്ടത്, കുട്ടികളല്ല. കുട്ടികൾക്ക് ആ ഭയം ഉണ്ടാവും. മോളെ, ഈ പറഞ്ഞ പോലെ നിന്നെ ഞാൻ പ്രസവിച്ച് വളർത്തിയെടുത്തതുപോലെ തന്നെ ആ രണ്ടാമക്കളെ ആ അമ്മ വളർത്തി കൊണ്ടുവന്നതാണ്. അത് അതുപോലെ അപ്പം എന്ന് കാരണം അത് ഞാൻ പറയാൻ കാര്യം എൻ്റെ അമ്മ അങ്ങനെയായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോന്ന് അറിയില്ല എല്ലാവർക്കും. ഞാൻ ആദ്യമായിട്ട് എടപ്പാളിൽ സുഖമുണ്ട് വീട്ടിൽ പോകുമ്പോൾ ആ നാട്ടിലെ കറികൾ, ഞങ്ങളുടെ ഈ മധ്യ തിരുവിതാംകൂർ ഓണാട്ടുകരയൊന്നും ഈ മൊളോഷ്യം എന്ന് പറയുന്ന കറിയില്ല, അറിഞ്ഞുകൂടാ. അപ്പോൾ എൻ്റെ അമ്മ അത് ചോദിച്ച് മനസ്സിലാക്കി, അത് വേറൊന്നും വേണ്ട, പെരുമ്പയർ ഇടാം, എണ്ണ ഏത്തയ്ക്ക ഇടാം, അതേപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇത് മാത്രമേ ഉള്ളൂ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കരിയാപ്പിലയൊക്കെ ഇട്ട് വാങ്ങിയാൽ മതി, വലിയ അരപ്പും മസാലയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുക. അങ്ങനത്തെ അമ്മമാരൊന്നും ഇപ്പം ഇല്ല. അയ്യോ പാവം, ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ഇത് ഇഷ്ടമാണ്, നീ ഇത് പഠിച്ചോണ്ട് വന്ന് പറഞ്ഞ എത്ര അമ്മമാരുണ്ട് കേൾക്കാം.
അത്രേ ഉള്ളൂ. അതെന്ന് പറഞ്ഞാൽ അതൊരു റിയാലിറ്റിയാണ്. അതിങ്ങനെ ആരെങ്കിലും ഇപ്പം നമ്മൾ ഈ നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനൊന്നും നമുക്കൊരിക്കലും പറ്റൂല. നമുക്ക് ഇഷ്ടമുള്ളത് നമ്മളങ്ങോട്ട് ചെയ്യുക. നമുക്കിപ്പം നമ്മുടെ അമ്മയുടെ കൂടെ പോകാൻ പോയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ അമ്മയുടെ കൂടെ പോവാം. ഇനി നമുക്കിപ്പം നമ്മുടെ അമ്മായിമ്മയുടെ കൂടെ ടൂർ പോകാൻ തോന്നിക്കഴിഞ്ഞാൽ അത്ര. പണ്ട് നമ്മളിപ്പോ ഇപ്പൊ കെട്ടിയോന്റെ വീട്ടില് കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക്, അതായത് സ്വന്തം വീട്ടിലേക്ക് പോകാൻ വരെ മറ്റേ വീട്ടിൽ ഈ വരുന്ന ഭാര്യയ്ക്ക് മടിയായിരുന്നു. കാര്യം എന്താ, നാട്ടുകാരെന്ത് പറയും. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ച് ദിവസം അവിടെ പോയി സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ വരെ, കുറച്ച് ദിവസം പോയി നിൽക്കാൻ വരെ പേടിയായിരുന്നു. കാര്യം ആൾക്കാരിങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും, ഓ ഭർത്താവായിട്ട് പിണങ്ങിയിട്ടുണ്ടോ, ഭർത്താവിന്റെ ഭാര്യ അമ്മയായിട്ട് പിണങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെറുതെ ഓരോരുത്തരുടെ വർത്താനവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കും. പക്ഷെ ഇപ്പൊ ആൾക്കാർ അത് നോക്കാറില്ല. ഇപ്പൊ ആരാണെങ്കിലും, ഇപ്പൊ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഇപ്പൊ അതൊന്നും നോക്കാറില്ല. കാര്യം എന്താണ്, അവർക്കിപ്പൊ അവരവരുടെ കാര്യം മാത്രമേ ഉള്ളൂ. അത് നാട്ടുകാരെന്ത് വിചാരിക്കും എന്നുള്ള സാധനം ഇപ്പോഴത്തെ ജനറേഷൻ ആ ഒരു സാധനം മാറിക്കഴിഞ്ഞ്, അത് ഒരു പരിധി വരെ മാറിക്കഴിഞ്ഞെന്ന് വേണം പറയാം. പക്ഷേ എന്നാലും ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ കാണുമായിരിക്കും ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടാവുമായിരിക്കാം. പക്ഷെ എന്നാലും ഭൂരിഭാഗം അത് മാറിക്കഴിഞ്ഞ്, അത് മാറിയതെന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാര്യം, ഇത് എല്ലാം എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കുട്ടികളുടെ മനസ്സിൻ്റെ ഒരു ഫ്രീഡമാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാര്യം വെച്ചാൽ ഇതിപ്പോൾ ഒരു പക്ഷേ മനഃപൂർവ്വമല്ല, മനഃപൂർവ്വം നടക്കുന്ന ഒരു സംഗതിയേ അല്ല. ഇപ്പോൾ പൂർണിമയ്ക്കോ സുപ്രിയയ്ക്കോ ഇവിടെ ആണെങ്കിലും എറണാകുളത്ത് ഞാൻ വേറൊരു ഫ്ലാറ്റിലാണ് താമസം, ഞാൻ വാങ്ങിയ ഒരു ഫ്ലാറ്റിലാണ് താമസം. അവിടെ ഞാൻ ഉള്ളപ്പോഴും അവിടെ വരുമ്പോൾ അവർക്ക് ഒരു പക്ഷേ അമ്മ ഇങ്ങനെയാണ് അങ്ങനെയാണ് അതുണ്ടോ ഇതുണ്ടോ അതിനൊക്കെയുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടെന്നല്ലാതെ ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ കുഞ്ഞുണ്ട് അല്ലെങ്കിൽ കൂടെ വരുന്ന ഒരു സഹായി വേണം എന്ന് തോന്നുമ്പം അവനവൻ്റെ അമ്മ കൂടെ പോകുന്ന ഒരു സുഖം ഒരു പക്ഷേ ചിലപ്പോൾ ഭർത്താവിൻ്റെ അമ്മ പോയാൽ കിട്ടണമെന്നില്ല. കന്നാത് കാലം മാറി. ഇപ്പം അമ്മ അറിഞ്ഞാലും സാരമില്ല, അമ്മായിയമ്മ അറിയല്ലേ എന്ന് ചിന്തിക്കുന്ന മരുമക്കളുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം അവരുടേതായ ഒരു ലോകം കെട്ടിപ്പടുത്തുയർത്താനുള്ള ഒരു ഓട്ടത്തിലാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഇന്നതുപോലെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും. പിന്നെ ഇപ്പോൾ ഇതിന് മാത്രം അറിയാനുള്ള രഹസ്യങ്ങളൊന്നും ഞങ്ങളുടെ കുടുംബത്തിലില്ലല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾ എന്നോട് പറയും, പിന്നെ എന്തിനാ മരുമക്കൾ പറയുന്നത്? പിള്ളേർ രണ്ടും പറയാറുണ്ട്, അമ്മ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചാലും അതിൻ്റെ ഉത്തരം പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് സ്ഥിരമായിട്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്, പോയല്ലോ അമ്മയുടെ കൂടെ കറങ്ങുന്നുണ്ടല്ലോ, എന്താ അമ്മയെ പോകാത്തത്, ചേച്ചിക്ക് കാരണം ആഗ്രഹമില്ലേ? ഇല്ല, എനിക്ക് രണ്ട് കാര്യങ്ങൾ ഒരുപാട് കിടന്ന് യാത്ര ചെയ്യാൻ വയ്യ. അങ്ങനത്തെ അതിമോഹമൊന്നുമില്ല. കാരണം അങ്ങനെ ഒരാൾ എന്നെ എല്ലായിടത്തും കൊണ്ടുപോയി. അമേരിക്കയിലും മലേഷ്യയിലും ജപ്പാനിലും അവിടെ ഇവിടെ ഓസ്ട്രേലിയയിലും ഒക്കെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഇപ്പം ഇല്ല, അദ്ദേഹത്തിൻ്റെ മരണശേഷമില്ല. പിന്നെ ഇവരെവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോകുമ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ കൂടെ തുന്നി അവിടെ കാണാൻ ചെന്ന് വല്ല ജലദോഷമോ പനിയോ ഒക്കെ പിടിച്ചാൽ അവർക്ക് വേറെ തലവേദന. അപ്പം അത് കാരണം ഞാൻ നിവർത്തിയുണ്ടെങ്കിൽ യാത്രകൾ.
കേട്ടല്ലേ, അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട് ഇപ്പൊ ഇവരോടെ പോവാണ്ടിരിക്കാനും അതേപോലെ എല്ലാ കാര്യത്തിനും. കാര്യം അവർ ഓൾറെഡി അവർക്ക് പോകേണ്ട സ്ഥലത്തൊക്കെ അവർ പോയി കഴിഞ്ഞ് അവരെ ഇപ്പൊ കെട്ടിയവനെ അറിയാലോ, ഇപ്പൊ സുകുമാരൻ എന്ന് പറഞ്ഞ പുള്ളി അവരെ കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ ആയ കാലത്ത് അവർ പോയിട്ടുണ്ട്. അവരുടെ ആ ആഗ്രഹങ്ങളും അവർക്ക് അത്രേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഇനി പോയി കഴിഞ്ഞാൽ, ഇനിയിപ്പോ സപ്പോസ് ഈ മരുമക്കളുടെ കൂടെ പോയി കഴിഞ്ഞാൽ തന്നെ അവർക്കൊരു ബാധ്യതയാവരുത് എന്നിവർക്കൊരു ആഗ്രഹമുണ്ട്. അതൊരു വലിയൊരു കാര്യം തന്നെയായിട്ട്. ഇപ്പൊ പല അമ്മായിയമ്മമാരാണെങ്കിലും ഇപ്പൊ മക്കളുടെ കൂടെയൊക്കെ അങ്ങട് ഇറങ്ങി അങ്ങോട്ട് പോവും. പക്ഷെ ഇവര് ചിന്തിക്കാറില്ല ഇപ്പൊ ഞാൻ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടാവുമോ എന്നുള്ളത് ഒരു സംഭവം ഇവര് ചിന്തിക്കാറില്ല. പക്ഷെ ഇവർ ആ ഒരു കാര്യവും കൂടെ ചിന്തിച്ചിട്ടാണ് ഇവർ പറയുന്നത്. ഇപ്പൊ ആർക്കായാലും അങ്ങനെ ഒരു തോട്ട് ഉണ്ടാവും. ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു തോട്ടുണ്ട് കേട്ടോ, നമ്മൾ കാരണം വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ളൊരു തോട്ടുണ്ട്. അപ്പൊ ആ ഒരു സംഭവമാണ് ഇവർ പറയുന്നത്. അതൊരു നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ നമ്മളിപ്പോ ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരൊപ്പം ചാടിപ്പോയിട്ട് വെറുതെ അവർക്കും ബുദ്ധിമുട്ട് നമുക്കും ബുദ്ധിമുട്ട്, എന്തിനാണ് വെറുതെ? നമ്മൾ നമ്മുടെ ഇഷ്ടം നോക്കി അതേപോലെ അവരുടെയും സൗകര്യം നോക്കിയിട്ട് നമ്മൾ ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മളങ്ങോട്ട് ജീവിക്കുക പറ്റുന്ന പോലെ, അത്ര ഉള്ളു. അല്ലാണ്ട് വേറൊരാൾക്കൊരു ബുദ്ധിമുട്ടാവേണ്ട കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അപ്പം യാത്രകളുടെ കാര്യമാണെങ്കിലും അവരെ അനുഗമിച്ച് കൂടെ പോകുന്ന ഒരു അമ്മയുടെ സ്ഥാനത്താണെങ്കിലും ഞാൻ എൻ്റേതായ ഒരു സ്ഥാനത്ത് നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതിനി എൻ്റെ മക്കളോ മരുമക്കളോ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അതെ അവർക്കറിയാം അത്. കാരണം എനിക്കങ്ങനെ ഒരാളിൻ്റെ കൂടെ ചെന്ന് കിടന്ന് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് തോന്നുന്നു സുഖമായിട്ട് പഠിപ്പിച്ചത് പാഠമാണ്. ആൺപിള്ളേരാണ്, കെട്ടിക്കഴിഞ്ഞാൽ അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കണം. അത്യാവശ്യം എനിക്കുള്ളതെല്ലാം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഉണ്ടാക്കിയിട്ടെന്ന് വിറ്റാൽ പോലും ഒരു വലിയ തുക ബാങ്കിലിട്ടുകൊണ്ട് എനിക്ക് കാലം നീട്ടിയിരിക്കാം. പക്ഷേ അത് വിൽക്കാത്തത് എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ളതല്ലേ അതൊക്കെ. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ദയവ് ചെയ്ത് പറയാനുള്ളത്, സുപ്രിയ അമ്മയെ കൊണ്ടുപോയോ പൂർണിമ അമ്മയെ കൊണ്ടുപോയോ, ഇവിടെ പോയപ്പോൾ അമ്മ പോയി, അവിടെ പോയപ്പോൾ പോയി, ഇവിടെ ഒന്നും എടുത്തു ചാടി പോകുന്നൊരമ്മയല്ല ഞാൻ. എന്നാൽ പിന്നെ എനിക്ക് എൻ്റെ മക്കളുടെ ഷൂട്ടിംഗ് സ്ഥലത്തൊക്കെ ചെന്ന് 2 ദിവസം താമസിച്ച് മോനെ എങ്ങനെയുണ്ട് സുഖമാണോ എന്നൊക്കെ ചോദിച്ച് ആരെ പിന്നെ തടുക്കുന്നത്. പടത്തിലില്ലെങ്കിൽ പോലും എന്നോട് സ്നേഹമുള്ളവർ പറയും, ബാ ചേച്ചി 2 ദിവസം വിളിക്കാറുണ്ട് പലരും. പക്ഷേ അത് അങ്ങനെ എന്തോ എനിക്കൊന്ന് സുഖേട്ടൻ്റെ ആ പറച്ചിലിൽ നിന്നുള്ള എന്നെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളതൊക്കെ. നമ്മൾ നമ്മുടെ ഇരിക്കേണ്ടിടത്ത് ഇരുന്നാൽ സ്നേഹം താനേ ഇങ്ങ് വരും. അതിനപ്പുറത്തോട്ട് കയറി ഇല്ല ലക്ഷ്മണരേഖ കടന്നു പോയാൽ ചിലപ്പം അതും കുഴപ്പമായിട്ട് വരും. അപ്പം ഇപ്പം നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ആയിട്ട് സന്തോഷത്തോടുകൂടി പോവുകയാണ് മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട്. ഇതിങ്ങനെ അങ്ങ് പോയാൽ മതി മരണം വരെ. പിന്നെ ഒരാവശ്യമുണ്ടെങ്കിൽ എൻ്റെ 2 മക്കളും പറന്നെത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസവും എനിക്കുണ്ട്. അതാണ് എൻ്റെ ദൈവം.
ഓക്കെ, അപ്പൊ അവര് പറയുന്ന കേട്ടല്ലേ, ഇതെന്ന് പറഞ്ഞാൽ ഒരു അനാവശ്യ വിവാദം തന്നെയാണ്. ഇപ്പൊ ഈ മരുമോളുമാര് കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ ഉള്ള ഇതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ. അപ്പൊ കമന്റ് സെക്ഷൻ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പോഴും ഒരു മാറ്റമില്ല, ഇപ്പോഴും പഴയ രീതി തന്നെയാണ് അവർ ചിന്തിച്ചോണ്ടിരിക്കണം. ഇപ്പൊ പൂർണിമ ഇപ്പൊ ടൂർ പോണ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ അതിന്റെ അടിയിൽ ഒരു കമന്റ് ഉണ്ടാവും, എന്തുകൊണ്ട് മല്ലിക ചേച്ചീനെ കൊണ്ടുപോകാൻ എന്തുകൊണ്ടാണ്, അമ്മേനോട് സ്നേഹമില്ലല്ലോ മോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ. വെറുതെ എന്തിനാണ് ഈ കണ്ടവന്റെ കാര്യത്തിനകത്ത് ഇത്രയും ഒരു ശ്രദ്ധയും ഇത്രയും ഒരു ജാഗ്രതയും എന്തിനാണ് ഈ നാട്ടുകാർക്ക് എനിക്ക് മനസ്സിലാവുള്ള. അതിനകത്ത് അവനവന്റെ സന്തോഷം നോക്കി അവനവന്റെ കാര്യം നോക്കി അങ്ങ് പോയാൽ പോരെ. വെറുതെ നാട്ടുകാരുടെ കുടുംബത്തിനകത്ത ഒരു ഇതും കുടുംബത്തിനകത്ത് അവർക്കില്ലാത്ത പ്രശ്നങ്ങളാണെന്നേ അത് കാണുമ്പോഴാണ് ഈ ഒരു വിഷയം. ഇപ്പൊ മല്ലിക സുകുമാരനും ഇല്ല വിഷയം, പൂർണിമയ്ക്കും ഇല്ല വിഷയം, സുപ്രിയയ്ക്കും ഇല്ല വിഷയം, ഇവരുടെ മക്കൾക്കും ഇല്ല വിഷയം, പിന്നെ ആർക്കാണ് വിഷയം? കാണുന്നവർക്കാണ് വിഷയം. അപ്പൊ എനിക്ക് ഇതൊക്കെ കണ്ടിട്ട് ഇത്രയോട് പറയാനുള്ളത്, വെറുതെ അവരുടെ ലൈഫിനകത്ത് കയറി ഒരുപാട് ഇട്ട് ഇതാക്കാണ്ടിരിക്കുക. അവരവരുടെ ജീവിതത്തിന് അവർ അവരുടെ രീതിക്ക് അങ്ങ് പോട്ടെ, അവർ ഹാപ്പിയാണ്, പിന്നെ ആർക്കാണ് അതിനകത്ത് വിഷയം? അപ്പൊ എനിക്ക് അത്രയാണ് ഇതിനകത്ത് പറയാനുള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത് വീഡിയോയുടെ കമന്റ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും.